നമ്മുടെ കടലിൽ ഇപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവർ ഹൗസ് സഞ്ചരിക്കുന്നുണ്ട്. അതെ, ഞാൻ പറയുന്നത് INS സൂറത്തിനെ കുറിച്ചാണ്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന AI സാങ്കേതികവിദ്യ, പക്ഷേ 1000 മടങ്ങ് കരുത്തോടെ ഒരു യുദ്ധക്കപ്പലിൽ. എന്തായിരിക്കും സംഭവിക്കുക? രാത്രിയും പകലും കണ്ണുചിമ്മാതെ നമ്മുടെ കടൽ അതിർത്തികളെ നിരീക്ഷിക്കുന്ന ഈ AI system സെക്കൻഡുകൾക്കുള്ളിൽ ഏത് ഭീഷണിയെയും തിരിച്ചറിയും. പക്ഷേ അത് വെറും തുടക്കം മാത്രം. ഇന്നത്തെ ലോകത്ത് കടലിലെ ശക്തി സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈന മുതൽ അമേരിക്ക വരെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ AI സാങ്കേതികവിദ്യ പ്രദർശിപ്പിക്കുമ്പോൾ നമ്മുടെ INS Surat എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്? ആദ്യം തന്നെ ഈ കപ്പൽ എവിടെ നിർമ്മിച്ചു എന്ന് നോക്കാം. മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലാണ് INS Surat നിർമ്മിച്ചത്. 18-ാം നൂറ്റാണ്ടു മുതൽ നിലനിൽക്കുന്ന ഈ ഷിപ്പ്യാർഡ് ഇന്ന് India യിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. ഈ കപ്പലിന്റെ പ്രത്യേകതകൾ നോക്കാം. പ്രോജക്ട് 15B Visakhapatnam class destroyer വിഭാഗത്തിൽപ്പെട്ട കപ്പലാണ് INS Surat. 163 metre നീളമുള്ള ഈ കപ്പൽ 1.5 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നീളമുണ്ട്. ഏകദേശം 7400 ടൺ വെള്ളം മാറ്റിവെക്കാൻ ശേഷിയുള്ള ഈ കപ്പൽ നമ്മുടെ നാവികസേനയിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നാണ്. കപ്പലിന്റെ എഞ്ചിൻ സംവിധാനം വളരെ സവിശേഷമാണ്. 4 ഗ്യാസ് ടർബൈനുകൾ ഉപയോഗിച്ചുള്ള കമ്പൈൻഡ് ഗ്യാസ് ആൻഡ് ഗ്യാസ് അല്ലെങ്കിൽ COGAG സംവിധാനമാണ് ഇതിലുള്ളത്. 4 വലിയ ജെറ്റ് എഞ്ചിനുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുപോലെയാണിത്. ഇതുവഴി കപ്പലിന് വേഗത്തിൽ സഞ്ചരിക്കാനും സാധാരണ യാത്രകളിൽ ഇന്ധനം ലാഭിക്കാനും കഴിയുന്നു. INS സൂറത്തിന്റെ ഹൃദയം പോലെയാണ് അതിന്റെ കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റം. നൂറുകണക്കിന് കാര്യങ്ങൾ ഒരേ സമയം നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യം സങ്കല്പിക്കൂ. കപ്പലുകൾ, വിമാനങ്ങൾ, അന്തർവാഹിനികൾ എന്നിവയെല്ലാം നിരീക്ഷിച്ച് വേഗത്തിൽ ഡിസിഷൻസ് എടുക്കാൻ ഈ സംവിധാനം സഹായിക്കുന്നു. സെൻസറുകളുടെ കാര്യത്തിൽ ഈ കപ്പൽ വളരെ മുന്നിലാണ്. മൾട്ടി ഫംഗ്ഷൻ റഡാർ ഉപയോഗിച്ച് നൂറുകണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ കഴിയും. വെള്ളത്തിനടിയിലെ ഭീഷണികൾ കണ്ടെത്താനുള്ള സോണാർ സംവിധാനവും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും ആധുനിക കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഇതിലുണ്ട്. ആയുധങ്ങളുടെ കാര്യത്തിൽ ഈ കപ്പലിൽ വ്യത്യസ്ത സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള സംവിധാനങ്ങളുണ്ട്. India യും റഷ്യയും ചേർന്ന് വികസിപ്പിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ, ഇടത്തരം ദൂരപരിധിയുള്ള സർഫേസ് ടു എയർ മിസൈലുകൾ, അന്തർവാഹിനികൾക്കെതിരെയുള്ള ടോർപിഡോകൾ എന്നിവയെല്ലാം ഇതിലുണ്ട്. കപ്പലിന്റെ നാവിഗേഷൻ ബ്രിഡ്ജിൽ ആധുനിക ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനങ്ങളുണ്ട്. കപ്പലിലെ എല്ലാ പ്രധാന സംവിധാനങ്ങളും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിയന്ത്രിക്കാൻ ഇതുവഴി കഴിയും. ഇന്ത്യൻ മഹാസമുദ്രം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽമാർഗങ്ങളിലൊന്നാണ്. ലോകത്തിലെ 75% കടൽ വ്യാപാരവും ഈ ജലപാതയിലൂടെയാണ് നടക്കുന്നത്. ഈ വ്യാപാരപാതകളുടെ സുരക്ഷയിൽ INS സൂറത്തിന് വലിയ പങ്കുണ്ട്. യുദ്ധക്കപ്പൽ എന്നതിനപ്പുറം മാനുഷിക സഹായ പ്രവർത്തനങ്ങൾക്കും ദുരന്ത നിവാരണത്തിനും ഈ കപ്പൽ സജ്ജമാണ്. പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്ത് ശുദ്ധജലം, വൈദ്യസഹായം, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഈ കപ്പൽ ഉപയോഗിക്കാം. കപ്പലിന്റെ പരിപാലന സംവിധാനം അത്യാധുനികമാണ്. ആയിരക്കണക്കിന് ഘടകങ്ങൾ തമ്മിലുള്ള സമന്വയം നിരീക്ഷിക്കാനും പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും സാധിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
INS സൂറത്തിന്റെ നിർമ്മാണം ഇന്ത്യയുടെ പ്രതിരോധ സ്വയംപര്യാപ്തതയുടെ തെളിവാണ്. കപ്പലിലെ മിക്ക സംവിധാനങ്ങളും, യുദ്ധനിയന്ത്രണ സംവിധാനം മുതൽ നാവിഗേഷൻ ഉപകരണങ്ങൾ വരെ, ഇന്ത്യയിൽ തന്നെയാണ് വികസിപ്പിച്ചതും നിർമ്മിച്ചതും. INS സൂറത്തിലെ ജീവനക്കാർ കഠിനമായ പരിശീലനം നേടിയവരാണ്. സങ്കീർണമായ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യാനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനും ഒരു ടീമായി പ്രവർത്തിക്കാനും അവർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇത് വെറും ഒരു യുദ്ധക്കപ്പൽ മാത്രമല്ല, ഇന്ത്യയുടെ സാങ്കേതിക പ്രാവീണ്യത്തിന്റെയും വ്യാവസായിക ശേഷിയുടെയും കടൽ സുരക്ഷയോടുള്ള പ്രതിബദ്ധതയുടെയും പ്രതീകമാണ്. നമ്മുടെ നാവിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ കമന്റുകളിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.